നമസ്കാരം. സ്വർണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു സന്തോഷ വാർത്തയുണ്ട്. നിലവിൽ 14, 18, 20, 22, 23, 24 ക്യാരറ്റ് സ്വർണ്ണങ്ങളാണ് ഇപ്പോൾ കേരളത്തിൽ വിറ്റുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കേരള സംസ്ഥാനത്ത് ഒരു ഗ്രാമിന് 3750 രൂപയ്ക്ക് സ്വർണം കിട്ടിയാലും അപ്പോൾ സ്വർണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറെ ഏറെ സന്തോഷകരമായിരിക്കും ഈ അവസ്ഥ. അതായത് 9 ക്യാരറ്റ് സ്വർണത്തിന് ഹോൾമാർക്കിംഗ് നിർബന്ധമാക്കുന്നു. അപ്പോൾ മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ ഈ ഹോൾമാർക്കിംഗ് ഉണ്ട്. കേരളത്തിൽ 9 ഗ്രാമിന് 9 ക്യാരറ്റിന് ഹോൾമാർക്കിംഗ് ഇല്ല. ഇത് വന്നു കഴിഞ്ഞാൽ കൂടുതൽ വിവിധ ശ്രേണിയിലുള്ള ആഭരണങ്ങൾ കൂടുതൽ ഉണ്ടാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ മർച്ചന്റുമാരൊക്കെ, സ്വർണ്ണ gold മർച്ചന്റുമാരൊക്കെ ഇതിനെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കൂടുതൽ കാലം ഇത് സ്വർണം ചീത്തയാകാതെയൊക്കെ കിട്ടാവുന്ന ഒരു സംവിധാനം കൂടി ഇതിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കേരള സംസ്ഥാനത്ത് ഇത് ഹോൾമാർക്കിംഗ് പുതിയതായിട്ട് വരാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലുള്ള പ്രധാനപ്പെട്ട അറിയിപ്പുകൾക്കും വാർത്തകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.